നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അലിഞ്ഞു ചേരാൻ മനുഷ്യൻ രണ്ടിടമേ ഉള്ളൂ, മണ്ണിലും പിന്നെ മനസ്സിലും. മരണ വീട്ടിലെത്തിയ ഒരാൾ ചോദിച്ചു, പെട്ടെന്നായിരുന്നു അല്ലേ? അത് കേട്ട് മറ്റൊരാൾ പ്രതികരിച്ചു, ചിന്തിക്കാനും തിരുത്താനും 60 കൊല്ലം കിട്ടിയിട്ടുണ്ട്. നടൻ നെടുമുടി വേണുവിനെ കുറിച്ചുള്ള ധാരണകളും തെറ്റിദ്ധാരണകളും ഈഗോ മൂലം ചില ബന്ധങ്ങളിലുള്ള വിള്ളലുകളും അത് തിരുത്താൻ ശ്രമിച്ച സന്ദർഭവും അഭിനയ ജീവിതവും ഒക്കെ തുറന്നു കാട്ടുന്നതാണ് ഈ എപ്പിസോഡ്. ഞാൻ ആലപ്പുഴ SD കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ നെടുമുടി വേണു എന്ന വേണു അവിടെ മലയാളം BAക്ക് എൻ്റെ സീനിയറായി പഠിക്കുന്നുണ്ടായിരുന്നു. ഫാസിൽ അന്ന് MA എക്കണോമിക്സിനും. അന്ന് SD കോളേജിൽ അറിയപ്പെടുന്ന കലാകാരന്മാരായിരുന്നു ഫാസിൽ, വേണു, EC Thomas, Ramachandran എന്നിവരൊക്കെ. ഇവരുടെ ഗാങ്ങിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു അന്ന് രാമചന്ദ്രൻ. പാട്ടും നാടകവും വായനയും ഒക്കെ ഉള്ള ഒരു തികഞ്ഞ കലാകാരൻ. ഫാസിലിനും വേണുവിനുമൊക്കെ കലാപരമായ ഊർജം പകർന്നു കൊടുത്തിട്ടുള്ളത് രാമചന്ദ്രനായിരുന്നു. രാമചന്ദ്രന് യൂണിവേഴ്സിറ്റി തലത്തിൽ സമ്മാനങ്ങളും ലഭിച്ചിട്ടുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായിരിക്കുന്ന കാലത്ത് രാമചന്ദ്രന് പാട്ടിലും നെടുമുടി വേണുവിന് മോണോ ആക്ടിലും സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അന്ന് മോണോ ആക്ടിന് ഒന്നാം സമ്മാനം ലഭിച്ചത് ജഗതി ശ്രീകുമാറിനായിരുന്നു. ഈ ഫോട്ടോയിൽ കാണുന്ന കൂളിംഗ് ഗ്ലാസ് വെച്ച് മാലയിട്ട് നിൽക്കുന്ന ആളാണ് സുമുഖനായ രാമചന്ദ്രൻ. ഈ ഫോട്ടോയിൽ ജഗതിയെയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും നെടുമുടി വേണുവിനെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അന്ന് ഞാൻ ഉൾപ്പെടെ എല്ലാവരും ധരിച്ചിരുന്നത് രാമചന്ദ്രൻ ഭാവിയിൽ വലിയൊരു സ്റ്റാറായി മാറുമെന്നായിരുന്നു. കലാപരമായ കഴിവിനോടൊപ്പം ആകാര സൗന്ദര്യവും ഉണ്ടായിരുന്നു. എന്നാൽ കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം കലാരംഗം ഉപേക്ഷിച്ച് ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റായി മാറി. ഫാസിലും രാമചന്ദ്രനുമായുള്ള സ്നേഹബന്ധം മൂലമാണ് ഫാസിൽ ചിത്രമായ എന്നെന്നും കണ്ണേട്ടനിലെ നായകനായി രാമചന്ദ്രന്റെ ജ്യേഷ്ഠന്റെ മകൻ അതിൽ നായകനായി വന്നത്. പഴയ നടി ജലജ രാമചന്ദ്രന്റെ ഫസ്റ്റ് കസിൻ കൂടിയാണ്. കോളേജ് പഠനമൊക്കെ കഴിഞ്ഞപ്പോൾ വേണുവിന്റെയും ഫാസിലിന്റെയും കലാപ്രകടനം കണ്ട കാവാലം നാരായണ പണിക്കർ അവരെ അഭിനന്ദിക്കുകയുണ്ടായി. പിന്നീട് വേണു കാവാലത്തിനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് കണ്ടു. അതോടെ കാവാലത്തിന് വേണുവിനോട് ഒരു പ്രത്യേക സ്നേഹവും വാത്സല്യവും ഉടലെടുത്തു. ആലപ്പുഴയിലുള്ള ജവഹർ ബാലഭവന്റെ രക്ഷാധികാരിയായിരുന്നു അന്ന് കാവാലം. അവിടുത്തെ കുട്ടികളെ അഭിനയം പഠിപ്പിക്കുവാനുള്ള ചുമതല അന്ന് വേണുവിന് നൽകി. വേണു കോളേജിൽ പഠിക്കുന്ന കാലത്ത് നെടുമുടിയിൽ നിന്നും ആലപ്പുഴ SD കോളേജിൽ എത്തുന്നത് 2 ബസ്സുകൾ കയറിയിറങ്ങി യാത്ര ചെയ്താണ്. കാരണം അന്ന് നെടുമുടി പാലമോ പള്ളാത്തുരുത്തി പാലമോ ഇല്ലായിരുന്നു. പകരം കടത്ത് തോണികളും വള്ളങ്ങൾ കൂട്ടി യോജിപ്പിച്ചുള്ള ചെങ്ങാടങ്ങളുമായിരുന്നു. ചെങ്ങാടത്തിലൂടെ കാറും സ്കൂട്ടറും സൈക്കിളും ഒക്കെ അക്കരെ കടത്തും. ഇന്നത്തെ തലമുറയ്ക്ക് ഇതൊക്കെ കേട്ട് കേൾവി മാത്രമാണ്. ഈ യാത്രാ ബുദ്ധിമുട്ട് ഒഴിവാക്കാനായി വേണു പഠനകാലത്ത് താമസിച്ചിരുന്നത് ഫാസിലിന്റെ ആലപ്പുഴയിലുള്ള വീട്ടിലായിരുന്നു. ഫാസിലിന്റെ ഉമ്മയ്ക്ക് വേണുവിന്റെ തമാശയോടും വേണുവിനോടും വലിയ ഇഷ്ടമായിരുന്നു. ഫാസിലിന്റെ വീട്ടിലുള്ള വേണുവിന്റെ താമസം മൂലം അവരുടെ കലാരംഗത്തേക്കുള്ള കടന്നുവരവിന് കൂടുതൽ ശക്തി പകർന്നു. നെടുമുടി വേണുവിനെ വീട്ടിലും നാട്ടിലുമൊക്കെ വിളിച്ചിരുന്നത് ശശി എന്നായിരുന്നു. 5 ആൺമക്കളിൽ ഇളയവനായിരുന്നു വേണു. വേണുവിന്റെ ജ്യേഷ്ഠന്മാരായ അനിയൻ ചേട്ടനും ചന്ദ്രൻപിള്ളയുമൊക്കെയായി എനിക്ക് വ്യക്തിപരമായ അടുപ്പമുണ്ടായിരുന്നു. അനിയൻ ചേട്ടൻ എന്ന് വിളിക്കുന്ന പുരുഷോത്തമനും സകല നാടൻ കലകളെക്കുറിച്ചും അഗാധമായ പാണ്ഡിത്യമുണ്ടായിരുന്നു. ഈ 5 പേരിൽ ഒരാൾ മാത്രമേ ഇന്ന് ജീവിച്ചിരിപ്പുള്ളൂ, ഫിഷറീസ് ഉദ്യോഗസ്ഥനായി റിട്ടയർ ചെയ്ത തങ്കപ്പൻ. എന്നാൽ വിക്കിപീഡിയ പരിശോധിച്ചാൽ വേണുവിന്റെ എല്ലാ സഹോദരന്മാരും ജീവിച്ചിരിപ്പില്ല എന്നാണ് കാണുന്നത്. അത് തെറ്റാണ്. കാവാലം നാരായണ പണിക്കർ തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റി. പിന്നാലെ വേണുവും തിരുവനന്തപുരത്തേക്ക് ചേക്കേറി. ഒപ്പം കാവാലത്തിന്റെ നാടകത്തിലെ കഥാപാത്രങ്ങളായും വേണു പ്രത്യക്ഷപ്പെടുകയുണ്ടായി. തിരുവനന്തപുരത്തെത്തിയ വേണുവിന് കാവാലം കലാകൗമുദി പ്രസിദ്ധീകരണത്തിൽ ലേഖകനായി ഒരു ജോലി തരപ്പെടുത്തി കൊടുത്തു. രാമു കാര്യാട്ടിന്റെ ദ്വീപ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരുവനന്തപുരം മെരിലാൻഡ് സ്റ്റുഡിയോയിൽ നടക്കുമ്പോൾ അതിലെ പുതുമുഖ നായകനായ ജോസിനെ ഇന്റർവ്യൂ ചെയ്യാൻ കലാകൗമുദി അയച്ച ലേഖകൻ നെടുമുടി വേണുവായിരുന്നു. ഞാനായിരുന്നു അന്ന് വേണുവിന് നടൻ ജോസിനെ പരിചയപ്പെടുത്തി കൊടുത്തതും ഇന്റർവ്യൂവിന് വേണ്ട സൗകര്യമൊരുക്കി കൊടുത്തതും. തിരുവനന്തപുരത്ത് ഒരു വീട് വാടകയ്ക്കെടുത്ത് വേണുവും EC തോമസും കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും ഒക്കെ ചേർന്നായിരുന്നു താമസം. കൈതപ്രം അന്ന് ഇടപ്പഴിഞ്ഞിയിലുള്ള ഒരു അമ്പലത്തിലെ പൂജാരിയായിരുന്നു. കൈതപ്രത്തിന്റെ കവിത എഴുത്തിനോടുള്ള കമ്പം കണ്ട് EC Thomas ആണ് ഫാസിലിനെ പരിചയപ്പെടുത്തി ശുപാർശ ചെയ്ത് എന്നെന്നും കണ്ണേട്ടൻ എന്ന ചിത്രത്തിൽ പാട്ടെഴുതാൻ അവസരമൊരുക്കി കൊടുത്തത്. സൗഹൃദ ബന്ധങ്ങളിലൂടെ മറ്റുള്ള സുഹൃത്തുക്കൾക്ക് തന്നാൽ കഴിയുന്ന വിധം അവർക്ക് ഉയർച്ചയിലെത്താൻ വഴിയൊരുക്കി കൊടുക്കാൻ എന്നും സന്മനസ് കാണിക്കുന്ന വ്യക്തിത്വമാണ് ECയുടേത്. EC Thomas പ്രശസ്ത സംവിധായകൻ അരവിന്ദന്റെ സംവിധാന സഹായിയായിരുന്നു. തിരുവനന്തപുരത്തെ വേണുവിന്റെ ജീവിതവും കാവാലവുമായിട്ടുള്ള സൗഹൃദവും വേണുവിന് സംവിധായകൻ അരവിന്ദൻ, ഭരതൻ തുടങ്ങി അതുപോലുള്ള മറ്റ് സംവിധായകരുമായി അടുപ്പവും ബന്ധവും സ്ഥാപിക്കാൻ വഴിതെളിച്ചു. പ്രതിഭാധനനായ ഒരു നടൻ വേണുവിന്റെ ഉള്ളിലുണ്ടെന്ന് ഈ സംവിധായകരൊക്കെ തിരിച്ചറിഞ്ഞു. അഭിനയത്തിൽ മാത്രമല്ല, പാട്ടിലും മൃദംഗ വായനയിലുമൊക്കെ വേണുവിന് പ്രാവീണ്യമുണ്ടായിരുന്നു. അരവിന്ദന്റെ തമ്പെന്ന ചിത്രത്തിലൂടെയാണ് നായക പ്രാധാന്യമുള്ള വേഷം ചെയ്തതെങ്കിലും ആദ്യമായി മുഖം കാണിച്ച സിനിമ ഉദയായുടെ ഒരു സുന്ദരിയുടെ കഥ എന്ന ചിത്രത്തിലാണ്. ഈ ചിത്രത്തിലെ ഒരു പാട്ട് രംഗത്ത് ഫാസലിനോടൊപ്പം ഒരു ചെറിയ വേഷം ചെയ്തുകൊണ്ടായിരുന്നു വേണുവിന്റെ കടന്നുവരവ്. ഭരതന്റെ തകര എന്ന ചിത്രത്തിലെ ചെല്ലപ്പനാശാരി എന്ന കഥാപാത്രം അന്ന് കേരളത്തിലുടനീളം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ശരിക്കും അയാൾ ഒരു ആശാരി തന്നെയാണോ എന്നായിരുന്നു എല്ലാവരുടെയും സംശയം. നെടുമുടി വേണുവിന്റെ അഭിനയ മികവിന്റെ മാറ്റുരയ്ക്കാൻ തകരയിലെ ചെല്ലപ്പനാശാരിയും his highness അബ്ദുള്ളയിലെ ഉദയവർമ്മ തമ്പുരാനും തമ്മിലുള്ള അഭിനയ അന്തരം ആലോചിച്ചാൽ മതി. His highness അബ്ദുള്ളയെ കുറിച്ച് പറയുമ്പോൾ തിലകൻ ചേട്ടൻ ഉന്നയിച്ച ഒരു ആരോപണം ഓർമ്മയിൽ വരികയാണ്. തിലകൻ ചേട്ടൻ ചാനലുകളിലും തന്റെ അഭിമുഖങ്ങളിലുമൊക്കെ പറഞ്ഞിരുന്നത് his highness Abdulla എന്ന ചിത്രത്തിലെ ഉദയവർമ്മ തമ്പുരാൻ എന്ന കഥാപാത്രം സിബിയും ലോഹിതദാസും ചേർന്ന് തനിക്ക് വാഗ്ദാനം ചെയ്തിരുന്നതാണ്. എന്നാൽ നെടുമുടി വേണു കുൽസിത ബുദ്ധി പ്രയോഗിച്ച് മോഹൻലാലിലൂടെ ആ വേഷം തട്ടിയെടുക്കുകയാണ് ഉണ്ടായതെന്നാണ്. തിലകൻ ചേട്ടനെ പോലെ ഒരു മഹാനടൻ ഇത്തരം ആരോപണം വളരെ വിഷമത്തോടു കൂടി ഉന്നയിച്ചപ്പോൾ അത് പൊതുസമൂഹത്തിൽ നെടുമുടി വേണുവിന് വലിയ അപമതിപ്പുണ്ടാക്കി. എല്ലാവരെയും പോലെ ഞാനും അത് ആദ്യം വിശ്വസിച്ചു. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ അറിയുന്നതിലേക്കായി ഇതിന്റെ സംവിധായകൻ സിബി മലയിലിനെ ഞാൻ നേരിൽ വിളിച്ച് വിശദമായി ചർച്ച ചെയ്തു. സിബി പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം തന്റെ ചിന്തയിൽ പോലും വന്നിട്ടില്ല, ഞാൻ ഒരിക്കലും തിലകൻ ചേട്ടനുമായി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടേയില്ല. അഥവാ അതിലൊരു വേഷം തിലകൻ ചേട്ടന് കൊടുക്കണമെങ്കിൽ അത് തിക്കുറിശി ചേട്ടൻ ചെയ്ത വേഷം മാത്രമായിരിക്കാം. അപ്പോൾ ഞാൻ ചോദിച്ചു, ഒരുപക്ഷെ ലോഹിതദാസ് അങ്ങനെ വല്ല ഓഫറും തിലകൻ ചേട്ടന് കൊടുത്തിട്ടുണ്ടാകുമോ എന്ന്. അതിന് സിബി പറഞ്ഞ മറുപടി, അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നോട് ആലോചിച്ചതിന് ശേഷം മാത്രമേ ലോഹി സംസാരിക്കുകയുള്ളൂ എന്ന്. റോള് തട്ടിയെടുക്കണമെങ്കിൽ വേണുവിന് പണിയില്ലാതിരിക്കണ്ടേ? ആ സമയത്ത് വേണുവിന് നിന്ന് തിരിയാൻ സമയമില്ലായിരുന്നു. മറ്റൊരാളുടെ റോള് തട്ടിയെടുക്കേണ്ട ആവശ്യം അദ്ദേഹത്തിനില്ല. എന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല എന്നാണ് സിബി പറഞ്ഞത്. ഞാനപ്പോൾ ഇത് കേട്ടപാടെ വിശ്വസിക്കാനുള്ള കാരണം ഭരത് ഗോപിച്ചേട്ടനുമായി വേണുവിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ വേണുവിന്റെ ഇത്തരത്തിലുള്ള ചില സ്വഭാവങ്ങളെക്കുറിച്ച് എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ സിബിയോട് സൂചിപ്പിച്ചപ്പോൾ അതിന് സിബി പറഞ്ഞ മറുപടി, അവർ തമ്മിൽ നാടകങ്ങളിലൂടെ ഒന്നിച്ചു വന്നവരാണ്, സ്വാഭാവികമായും ഈഗോ ക്ലാഷ് ഉണ്ടായിരിക്കാം എന്നതാണ്. നെടുമുടി വേണുവിന്റെ ഈഗോ ക്ലാഷ് മൂലമുണ്ടായ മറ്റൊരു സംഭവം എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. വേണുവിന്റെ ഉറ്റ സ്നേഹിതനും കോളേജ് മെറ്റുമായ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന രാമചന്ദ്രനുമായി വേണു മരിക്കുന്നത് വരെ സംസാരിച്ചിട്ടില്ല. വേണു പ്രശസ്തിയിലേക്ക് എത്തിയ ഉടൻ തന്നെയാണ് അത് സംഭവിച്ചത്. എന്നാൽ വേണു അസുഖബാധിതനായി കിടക്കുമ്പോൾ ഭാര്യ സുശീലയെ രാമചന്ദ്രന്റെ വീട്ടിലേക്ക് അയക്കുകയുണ്ടായി. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴവും പിണക്കവുമൊക്കെ ഇപ്പോഴാണ് എന്നോട് തുറന്നു പറഞ്ഞതെന്ന് സുശീല രാമചന്ദ്രനോട് പറയുകയുണ്ടായി. അടുത്ത സ്നേഹിതനായിരുന്ന ഫാസിലുമായിട്ടും ഈഗോ കാരണം ചില ഇണക്കങ്ങളും പിണക്കങ്ങളുമെല്ലാം സാധാരണമായിരുന്നു. ഫാസിൽ ആദ്യമായി സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിൽ ആദ്യം നെടുമുടി വേണുവിന് റോളുകളൊന്നുമില്ലായിരുന്നു. അതിൽ വേണു അഭിനയിച്ച ഒരു ചായക്കടക്കാരന്റെ വേഷം ഫിക്സ് ചെയ്തിരുന്നത് അമച്വർ നാടക നടനും ഒരു ചായക്കടക്കാരനുമായ അവർ കോയ എന്ന വ്യക്തിക്കായിരുന്നു. ഫാസിൽ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു നാടകത്തിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു നടനായിരുന്നു അവർ കോയ. അതിനുവേണ്ടി നിർമ്മാതാവായ നവോദയ അപ്പച്ചനുമായി ഫാസിൽ കോയയുടെ ചായക്കടയിൽ ചെന്ന് നേരിൽ കാണുകയുണ്ടായി. എന്നാൽ ഷൂട്ടിംഗ് അടുത്ത സമയത്ത് എന്തോ ഈഗോ കാരണം പിണങ്ങിയിരുന്ന നെടുമുടി വേണു ഫാസിലിനെ അങ്ങോട്ട് വിളിക്കുകയും പാച്ചിയുടെ ആദ്യ ചിത്രത്തിൽ എനിക്കൊരു സീനെങ്കിലും അഭിനയിക്കണം എന്ന് പറയുകയും ചെയ്തു. അതോടെ കോയയുടെ അഭിനയമോഹത്തിന് പൂട്ടുവീണു. അതോടുകൂടി കോയ അഭിനയമോഹം ഉപേക്ഷിച്ച് സൗദിയിലേക്ക് പറന്നു. വേണുവിന്റെ ഭാര്യ സുശീലയും വേണുവിന്റെ ഒരു അകന്ന ബന്ധു കൂടിയാണ്. പഠിത്തം കഴിഞ്ഞ ഉടൻ തന്നെ അവർക്ക് ഫുഡ് കോർപ്പറേഷനിൽ ഉദ്യോഗം ലഭിക്കുകയും ചെയ്തു. ഇവരുടെ പ്രണയ വിവാഹത്തോട് സുശീലയുടെ അച്ഛന് കടുത്ത എതിർപ്പായിരുന്നു. എതിർപ്പുകൾ മറികടന്ന് വിവാഹം കഴിച്ച ശേഷം രണ്ടുപേരുടെയും വീട്ടിലേക്കല്ല അവർ പോയത്. നേരെ പോയത് ഭരതന്റെ മർമ്മരം എന്ന ചിത്രത്തിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കാണ്. അവിടെയായിരുന്നു അവരുടെ മധുവിധു. ഷൂട്ടിംഗ് കഴിഞ്ഞ് അവിടെ നിന്നും നേരെ വരുന്നത് ആലപ്പുഴയിലെ മുനിസിപ്പൽ ചെയർമാനായിരുന്ന അരവിന്ദാക്ഷൻ ചേട്ടന്റെ വീട്ടിലേക്കായിരുന്നു. അവരുടെ ഈ വരവ് എന്റെ ഓർമ്മയിൽ ഇന്നും തങ്ങി നിൽക്കുന്നുണ്ട്. നെടുമുടി വേണു എന്ന മഹാപ്രതിഭ തമിഴിലെ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളിലെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഘടകമായിരുന്നു. തമിഴ് സിനിമാ പ്രേമികൾ അന്ന് പറഞ്ഞിരുന്നത് അന്ത കൊടുമുടി വേണുവിന്റെ നടിപ്പ് നല്ല ഇருக்கு എന്നതായിരുന്നു. പലപ്പോഴും കൊടുമുടി വേണു എന്ന് തമിഴർ പറയുന്നത് ആദ്യകാലമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഭിനയ മികവ് വിളിച്ചു പറയാൻ അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളുടെ പേരുകളൊന്നും എടുത്തു പറയേണ്ട കാര്യങ്ങളില്ല. കാരണം അദ്ദേഹം അഭിനയിച്ച എല്ലാ ചിത്രങ്ങളിലെയും തന്റെ കഥാപാത്രങ്ങളോട് 100% നീതി പുലർത്തിയിട്ടുണ്ട്. അവയെല്ലാം വളരെ മികവുറ്റതുമാണ്. ആ അഭിനയ സാമ്രാട്ടിന് നിത്യശാന്തി നേരുന്നു. ബന്ധങ്ങളൊന്നും തനിയെ മരിച്ചു പോകുന്നില്ല. മനുഷ്യർ ബന്ധങ്ങളെ സ്വയം കൊല്ലുകയാണ്. ചിലപ്പോൾ വെറുപ്പ് കൊണ്ട്, മറ്റു ചിലപ്പോൾ അവഗണന കൊണ്ട്, വേറെ ചിലപ്പോൾ തെറ്റിദ്ധാരണ മൂലവും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.